കഴിഞ്ഞ അഞ്ചാറ് ദിവസം വരെ ശക്തമായിട്ടുള്ള മഴയായിരുന്നു ഇവിടേക്ക്. ഇപ്പോഴാണെങ്കിൽ നല്ല വെയിലുമാണ്. ഇന്നത്തെ എപ്പിസോഡിൽ കുറച്ച് മഴ കാഴ്ചകളാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ ദിവസത്തെയും മഴക്കാഴ്ചകൾ ഞാൻ ഷോർട്സ് വീഡിയോ ആയിട്ട് നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിരുന്നു. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഈ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് രാവിലെ വീടിന്റെ ബാൽക്കണിക്ക് സമീപമുള്ള ടെറസിലെത്തിയപ്പോൾ കണ്ട കാഴ്ച മനസ്സിന് വിഷമമുണ്ടാക്കുന്നതായിരുന്നു. ഇന്നലെ വൈകുന്നേരത്തെ ശക്തമായ കാറ്റിലും മഴയിലും ഡ്രമ്മിൽ നട്ടിരുന്ന വി എൻ ആർ പേരയും സപ്പോട്ട ചെടിയുമൊക്കെ മറിഞ്ഞു കിടക്കുന്നു. ഇതുവരെ ടെറസിൽ ഡ്രമ്മിൽ നട്ടിരുന്ന ചെടികളൊന്നും കാറ്റത്ത് മറിഞ്ഞു വീണിട്ടില്ല. എന്നാൽ ഇന്നലത്തെ കാറ്റിനെയും മഴയെയും പ്രതിരോധിക്കാൻ ചെടികൾക്ക് കഴിഞ്ഞില്ല എന്ന് വേണം കരുതാൻ. സ്റ്റാൻഡിലിരുന്ന ഡ്രമ്മുകൾ ചെടിയോടൊപ്പം മറിഞ്ഞു വീഴുകയായിരുന്നു. മറിഞ്ഞു വീണ ഡ്രമ്മുകളെ നേരെയാക്കിയ സ്റ്റാൻഡുകളിൽ വെക്കാൻ അധികം പണിപ്പെടേണ്ടി വന്നില്ല. ചെടികൾക്ക് ഞാൻ ഭയപ്പെട്ടതുപോലെ കേടുപാടുകളൊന്നും വന്നില്ല എന്ന് അവയെ നിവർത്തി നിർത്തിയപ്പോൾ ബോധ്യമായി. മറിഞ്ഞുകിടന്ന സപ്പോട്ട ചെടിയിൽ ഏകദേശം പാകമായി വരുന്ന കായകൾ ഉണ്ടായിരുന്നെങ്കിലും വീഴ്ചയിൽ അവയൊന്നും കൊഴിഞ്ഞു വീണില്ല എന്നത് ആശ്വാസമായി. അതുപോലെ പാകമായി വരുന്ന സ്വീറ്റ് അമ്പഴത്തിന്റെ കായകളും അതേപടി തന്നെ ചെടിയിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ നിലത്ത് നട്ടിരുന്ന റംബുട്ടാൻ ചെടിയിൽ നിന്ന് കുറച്ച് കായകൾ കൊഴിഞ്ഞ് ടെറസിലേക്കും വീണിട്ടുണ്ട്. എന്തായാലും ചെടികളെല്ലാം യഥാസ്ഥാനത്ത് വെച്ചു കഴിഞ്ഞപ്പോഴാണ് ആശ്വാസമായത്. ശക്തമായ കാറ്റും മഴയും കാരണം പഴച്ചെടികൾക്ക് എന്തെങ്കിലും നാശം സംഭവിച്ചിട്ടുണ്ടാകുമോ എന്ന ടെൻഷനിലാണ് ഇന്ന് തോട്ടത്തിലേക്ക് എത്തിയത്. ഭയപ്പെട്ടതുപോലെ ചെടികൾക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കണ്ടപ്പോഴാണ് ആശ്വാസമായത്. അതിനിടയിലാണ് അല്പം വിഷമമുണ്ടാക്കുന്ന ഒരു കാഴ്ച കാണാനിടയായത്. എന്റെ വലിയ ആഞ്ഞിലി മരത്തിലെ ഒരു ചില്ല കാറ്റത്ത് ഒടിഞ്ഞു വീണ് നിലത്ത് കിടക്കുന്നു. ഇത്തവണ ഈ മരത്തിൽ ഒരുപാട് ചക്കകൾ പിടിച്ചിരുന്നു. നന്നായി കായ പിടിച്ച ഒരു ശിഖരമാണ് ഇന്ന് ഒടിഞ്ഞു വീണത്. അതുകൊണ്ട് തന്നെ കുറച്ച് വിഷമം തോന്നി. ഇതിനെ അയണിച്ചക്കയെന്നും ആഞ്ഞിലിച്ചക്കയെന്നുമൊക്കെയാണ് തിരുവനന്തപുരത്തുകാർ പറയുന്നത്. ആഞ്ഞിലിയുടെ ശിഖരം ഒടിഞ്ഞു വീണ് മറ്റു ചെടികൾക്കൊന്നും നാശം സംഭവിച്ചില്ലല്ലോ എന്നോർത്ത് സമാധാനിച്ചു. രണ്ടു മൂന്ന് ദിവസമായി രാത്രികാലങ്ങളിൽ നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റയുടൻ ടെറസിലേക്കാണ് ഓടിയെത്തുന്നത്. മഴയിലും കാറ്റിലും ടെറസിലെ പച്ചക്കറി ചെടികൾക്ക് കേടുപാടുകൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഉറപ്പാക്കുന്നവരെ ടെൻഷനാണ്. എന്തായാലും ചെടികളെല്ലാം സേഫാണെന്ന് കണ്ടപ്പോൾ സന്തോഷമായി. ഇന്നും വിളവെടുപ്പിനായിട്ട് അവിടെ ഇവിടെ ആയിട്ട് കുറേ പച്ചക്കറികൾ ഉണ്ടായിരുന്നു. വെണ്ടയ്ക്ക വിളവെടുത്തിട്ട് രണ്ടു ദിവസമായതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് ആവശ്യമായ വെണ്ടയ്ക്ക വിളവെടുക്കുകയാണ് ആദ്യം ചെയ്തത്. സാധാ വെണ്ടയോടൊപ്പം ചുവന്ന ഇനത്തിൽപ്പെട്ട ഒരു ആനക്കൊമ്പൻ വെണ്ടയും ഇന്ന് വിളവെടുക്കാൻ സാധിച്ചു. ആറുമാസമായി നിരന്തരം എനിക്ക് മുളകുകൾ സമ്മാനിക്കുന്ന വെള്ളക്കാന്താരിയിൽ ഇന്നും വിളവെടുപ്പിന്റെ ഭാഗമായിട്ട് കുറച്ച് മുളകുകൾ ഉണ്ടായിരുന്നു. കാഴ്ചയിലും നല്ല ഭംഗി തോന്നിക്കുന്ന വെള്ളക്കാന്താരിയിൽ നിന്ന് കുറച്ച് മുളകുകൾ പറിച്ചെടുത്ത ശേഷം സാധാ കാന്താരി ചെടിയിൽ കൈവച്ചു. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ സാധാ കാന്താരി വിളവെടുപ്പ് അല്പം ക്ഷമയുള്ളവരെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. കുറച്ച് സമയമെടുത്ത് കുഞ്ഞൻ കാന്താരികൾ പറിച്ചെടുത്തു. കാഴ്ചയിൽ കുഞ്ഞനാണെങ്കിലും എരിവിന്റെ കാര്യത്തിൽ ഇവൻ വീരനാണ്. ടെറസിലെ പന്തലിൽ പടർന്നു കയറിയ കോവൽ വള്ളികളിൽ അവിടെ അവിടെയായിട്ട് പാകമായി കുറെ കോവയ്ക്കകൾ ഉണ്ടായിരുന്നത് എല്ലാം തന്നെ ഇന്ന് പറിച്ചെടുത്തു. കോവയ്ക്ക മെഴുക്ക് പുരട്ടി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ്.
രാവെന്നും പകലെന്നും വ്യത്യാസമില്ലാതെ കുറച്ച് ദിവസമായി മഴ തകർത്തു പെയ്യുകയാണ്. മഴക്കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ് വീടിന്റെ ഒന്നാം നിലയിലെ ഈ ബാൽക്കണി. മഴ പെയ്യുമ്പോൾ ഒരു ചൂട് കട്ടൻ ചായ കൂടി കിട്ടിയാൽ വല്ലാത്ത വൈബാണ്. കട്ടൻ ചായയും കുടിച്ച് ഓരോ ചെടികളിലും മഴത്തുള്ളികൾ പതിക്കുന്നതും കായ്കളും പഴങ്ങളുമെല്ലാം കാറ്റിൽ തുള്ളിക്കളിക്കുന്നതും കണ്ട് അലസമായി ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഗതിയാണ്. മഴയോടൊപ്പം ശക്തമായ കാറ്റുകൂടി മിക്കപ്പോഴും ഉണ്ടാകുന്നതുകൊണ്ട് എന്റെ പഴച്ചെടികൾക്ക് നാശനഷ്ടമുണ്ടാകുമോ എന്ന ആശങ്ക പലപ്പോഴും ഉണ്ടെങ്കിലും ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഞാൻ അത്തരം ആശങ്കകളെല്ലാം മറക്കും. ഈ ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ ടെറസിലും നിലത്തും നട്ടിട്ടുള്ള പഴച്ചെടികളുടെ മനോഹാരിത വല്ലാതെ മനസ്സിനെ നിറയ്ക്കാറുണ്ട്. അതായത് കണ്ടോ, നിലത്ത് നട്ടിട്ടുള്ള എന്റെ റംബുട്ടാൻ ചെടിയിൽ ഒരുപാട് കായകൾ പിടിച്ചു വരുന്നുണ്ട്. ഇതൊക്കെ പാകമാകുമ്പോൾ ബാൽക്കണിയിൽ നിന്ന് തന്നെ ഓരോ റംബുട്ടാൻ പഴവും നേരിട്ട് പറിച്ച് കഴിക്കാൻ കഴിയുമല്ലോ എന്ന സന്തോഷത്തിലാണ് ഞാൻ. ശക്തമായ മഴ കാരണം കുറേ കായകൾ ഇതിനകം തന്നെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. എങ്കിലും ഇത്തവണ തരക്കേടില്ലാത്ത വിളവ് ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മൂന്ന് നാല് ദിവസമായി എന്നും രാവിലെ ആദ്യത്തെ ജോലി എന്റെ ചെറിയ തോട്ടത്തിൽ കാറ്റും മഴയും കാരണം എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായോ എന്ന് നോക്കുന്നതാണ്. വലിയ നാശനഷ്ടങ്ങളൊന്നും എന്റെ പഴച്ചെടികൾക്ക് ഇതുവരെ ഉണ്ടായില്ല എന്നത് വലിയ ആശ്വാസമാണ് എനിക്ക് നൽകിയത്. ഇന്ന് ചെടികളെയും നോക്കി നടക്കുന്നതിനിടയിലാണ് എന്റെ സീഡ്ലെസ് നാരകത്തിലെ പാകമായി വരുന്ന നാരങ്ങകൾ ശ്രദ്ധിച്ചത്. ഇങ്ങനെ കുലകളായി കുറച്ച് നാരങ്ങകൾ ഈ ചെടിയിൽ നിൽക്കുന്നുണ്ട്. ഈ സീഡ്ലെസ് നാരങ്ങകൾ എന്നും എനിക്ക് പ്രിയപ്പെട്ടതാണ്. അച്ചാറിടാനും ജ്യൂസ് ഉണ്ടാക്കാനും സാധാ നാരങ്ങ പോലെ തന്നെ ഈ നാരങ്ങ ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ഒരു നാരങ്ങ നന്നായിട്ട് പഴുത്ത് മഞ്ഞ നിറത്തിലായിട്ടുണ്ട്. ഇതിന്റെ പുറന്തൊലിക്ക് സാധാ നാരങ്ങയെക്കാളും കട്ടി കൂടുതലാണ്. സാധാ നാരങ്ങയെക്കാളും വലിപ്പവും ഉണ്ടാകും സീഡ്ലെസ് നാരങ്ങയ്ക്ക്. ഇത് ഞാനൊന്ന് പറിച്ചെടുക്കുകയാണ്. കണ്ടോ, ഇന്ന് ഇതുകൊണ്ട് തൃപ്തിപ്പെടാമെന്ന് വിചാരിച്ചു. ഇന്നും രാവിലെ നല്ല മഴയായിരുന്നു. മഴയ്ക്ക് അല്പമൊന്ന് ശമനമായപ്പോൾ പതിവ് പോലെ എൻ്റെ ചെറിയ പഴത്തോട്ടത്തിലേക്ക് ഇറങ്ങി. നല്ല മനോഹരമായ മഞ്ഞപ്പൂക്കൾ വിരിയുന്ന പീനട്ട് ബട്ടർ ചെടിയിൽ കുറച്ച് കായകൾ പാകമായി നിൽക്കുന്നതാണ് ആദ്യം കണ്ടത്. കാണാൻ നല്ല മനോഹരമായ നിറത്തോടു കൂടിയതാണെങ്കിലും ഈ കായകളുടെ ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമുള്ളതല്ല. അതുകൊണ്ട് തന്നെ കൂടുതലായി ഈ ചെടിയിലെ കായകൾ ഞാൻ ഉപയോഗിക്കാറില്ല. നന്നായി പഴുക്കുമ്പോൾ എല്ലാ കായകളും പക്ഷികളാണ് കഴിക്കുന്നത്. പീനട്ട് ബട്ടറിന്റെ ഭംഗിയുള്ള കായകളും കണ്ടു നിൽക്കുന്നതിനിടയിലാണ് പപ്പായ ചെടിയിൽ വീണ്ടും കുറച്ച് പപ്പായകൾ പഴുത്തു നിൽക്കുന്നത് കാണുന്നത്. ഇപ്പോൾ മിക്ക ദിവസങ്ങളിലും ഇതിൽ നിന്ന് പപ്പായ ലഭിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ കിളികളും അണ്ണാനും പാകമായ പപ്പായകൾ കൊണ്ടുപോകാറുമുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം ഹാപ്പിയാണ്. മഴയൊന്ന് കുറഞ്ഞപ്പോൾ കുറച്ച് ദിവസമായി നോട്ടമിട്ടിരുന്ന മാതളം വിളവെടുക്കാറായോ എന്ന് നോക്കാനാണ് ടെറസിലേക്ക് കയറിയത്. മൂന്ന് നാല് ദിവസം മുമ്പ് നിലത്ത് നട്ടിരുന്ന മറ്റൊരു മാതളത്തിൽ നിന്ന് വലിപ്പം കുറഞ്ഞ ഒരു മാതളം കഴിക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ടെറസിൽ നട്ടിട്ടുള്ള ഈ ചെടിയിലെ പഴങ്ങൾ കുറച്ചുകൂടി വലിപ്പം വയ്ക്കുന്ന ഇനമാണ്. അതുകൊണ്ട് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന മാതളത്തിന്റെ ഏകദേശം വലിപ്പം ഇതിനുണ്ട്. ഇത് കണ്ടോ, ഇതിൽ അവിടെ അവിടെയായിട്ട് കുറച്ച് കറുത്ത കുത്തുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഇത് പറിച്ചെടുത്തില്ലെങ്കിൽ ഈ ബ്ലാക്ക് സ്പോട്ടുകൾ കൂടി വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിത് വിളവെടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിതൊന്ന് മുറിച്ചു നോക്കട്ടെ. കണ്ടോ, ഇത് ഏകദേശം ചുവപ്പ് നിറത്തിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊളിച്ചു നോക്കാം.
ഇങ്ങനെയുള്ള വിഷരഹിതമായ പഴങ്ങൾ ചെടികളിൽ നിന്ന് നേരിട്ട് പറിച്ചു കഴിക്കാൻ കഴിയുന്നത് സന്തോഷമുള്ള കാര്യമാണ്. മാതളത്തിന്റെ അല്ലികൾ രുചിച്ചു നിൽക്കുന്നതിനിടയിൽ ബെറാപ്പിളിന്റെ ചെടിയിൽ ഒരു പഴം എനിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഒട്ടും താമസിയാതെ ബെറാപ്പിൾ പറിച്ചെടുത്ത് കഴിച്ചു. സാമാന്യം തരക്കേടില്ലാത്ത ടേസ്റ്റാണ് ഇതിനുണ്ടായിരുന്നത്. പഴച്ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്ന ശ്രദ്ധയേക്കാൾ കൂടുതൽ കെയറിംഗ് ആവശ്യമുള്ളത് പച്ചക്കറി ചെടികൾക്കാണ്. ഡ്രമ്മിൽ നട്ടിട്ടുള്ള പഴച്ചെടികൾ രണ്ട് മൂന്ന് ദിവസം വലുതായി ശ്രദ്ധിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നും വരാറില്ല. എന്നാൽ പച്ചക്കറി ചെടികളെ എല്ലാ ദിവസവും കൃത്യമായി നിരീക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് കണ്ടോ, ഈ ആനക്കൊമ്പൻ വെണ്ടയുടെ ഇലയിൽ ഇലചുരുട്ടി പുഴുവിന്റെ ആക്രമണം തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെയുള്ള ഇലകൾ കീറിയെടുത്ത് ഞെരടി നശിപ്പിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ കീടനാശിനികൾ പ്രയോഗിക്കുന്നതിന് പകരം കൃത്യമായ നിരീക്ഷണത്തിലൂടെ കീടങ്ങളുടെ സാന്നിധ്യമുള്ള ഇലകൾ ഇങ്ങനെ കീറിയെടുത്ത് ഞെരടിക്കളഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ കീടങ്ങളെ നശിപ്പിക്കാൻ കഴിയും. കീടനശീകരണവും കഴിഞ്ഞ് നേരെ പോയത് പാകമായി നിന്ന വഴുതന വിളവെടുക്കാനാണ്. പന്തലിൽ പടർത്തിയിരുന്ന കോവൽ വള്ളികളിൽ നിന്നിരുന്ന കുറച്ച് കോവയ്ക്കയും പറിച്ചെടുത്ത് നിൽക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി മഴയെത്തിയത്. കൂഴപ്ലാവിൽ പഴുത്തു നിൽക്കുന്ന ചക്ക അടക്കുകയായിരുന്നു ഇന്നത്തെ ആദ്യ ജോലി. ഈ പ്ലാവിൽ ഉയരത്തിൽ നിന്നിരുന്ന കുറച്ച് ചക്കകൾ നേരത്തെ പഴുത്ത് നിലത്ത് വീണിരുന്നു. ഈ ചക്ക കണ്ടോ, പഴുത്ത് വിണ്ട് കീറി നിൽക്കുകയാണ്. നിലത്ത് നിന്നുകൊണ്ട് തന്നെ അടക്കാൻ പാകത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഈ ചക്ക വിളവെടുക്കാൻ തീരുമാനിച്ചു. കൂഴച്ചക്ക ആയതുകൊണ്ട് സാധാരണ പഴുക്കുന്നതിന് മുമ്പ് കറി വെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിപ്പോൾ പഴുത്തു പോയത് കൊണ്ട് പഴമായി തന്നെ കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഈ പപ്പായ ചെടിയുണ്ടോ, രണ്ടാഴ്ചകൾക്ക് മുമ്പ് മഴയത്ത് പേരമരം ഒടിഞ്ഞു വീണതിനെ തുടർന്ന് ഈ പപ്പായ ചെടിക്ക് കുറച്ച് നാശമുണ്ടായതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. പരിക്കുകളെല്ലാം ഭേദമായി ഈ ചെടി വീണ്ടും ആരോഗ്യം വീണ്ടെടുത്തത് കണ്ടപ്പോൾ സന്തോഷമായി. ഇന്ന് വിളവെടുത്ത ചക്കയുമായി തിരികെ വരുമ്പോഴാണ് എന്റെ നാടൻ പപ്പായ ചെടിയിലേക്ക് വെറുതെ ഒന്ന് നോക്കിയത്. പക്ഷേ ആ നോട്ടം വെറുതെ ആയില്ല. രണ്ട് മൂന്ന് പപ്പായകൾ ഇന്നും വിളവെടുപ്പിന് പാകമായി മഞ്ഞ നിറത്തിൽ പഴുത്ത് തുടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പപ്പായ എനിക്ക് ഏറെ ഇഷ്ടമുള്ളതായതുകൊണ്ട് തന്നെ ഒന്നുപോലും നഷ്ടപ്പെടാതെ പറിച്ചെടുത്ത് കഴിക്കാറുണ്ട്. ഇന്നും പതിവ് തെറ്റിച്ചില്ല. പാകമായ മൂന്ന് പപ്പായകൾ ഇന്നും കിട്ടി. രണ്ട് ദിവസത്തേക്ക് ഇത് തന്നെ ധാരാളം.
ഈ മഴക്കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം.